പോളി എത്തിലീൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമാണ് ഇത്. അപ്പോൾ ഇത് എന്തിനു വേണ്ടി വന്നു, അതൊക്കെ ഇവിടുത്തെ സർക്കാർ സംവിധാനമാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. എന്താണ് ഇത്? എന്തെങ്കിലും ഈ കടലിൽ ജലത്തിൽ കലർന്നാൽ മത്സ്യ മത്സ്യസമ്പത്തിന് എന്തെങ്കിലും ദോഷം വരുമോ? ഇവിടെ മത്സ്യബന്ധനം നടത്താൻ സാധിക്കുമോ? ആ മത്സ്യം കഴിക്കാൻ സാധിക്കുമോ? ആ മത്സ്യം കഴിച്ചാൽ ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ? എനിക്കറിയാൻ സാധിച്ചത് കുവൈറ്റ് പൊതുവേ നമുക്കറിയാം അറബ് രാജ്യങ്ങളിൽ ചെറിയൊരു രാജ്യമാണ്. പക്ഷേ ഈ ഇക്വേറ്റ് എന്ന് പറയുന്ന പെട്രോൾ കമ്മിക്ക് കെമിക്കൽ കമ്പനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവിടെ വാതക ചോർച്ചയോ ഇത്തര ഇത്തരത്തിലുള്ള കെമിക്കൽ ചോർച്ചയോ വല്ലതും വന്നാൽ ആ കുവൈറ്റ് പോലും, ആ രാജ്യം പോലും കാണില്ല എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ കേട്ടതുകൊണ്ട് എനിക്ക്. അങ്ങനെ അവിടുത്തെ ജോലിക്കാരും സേഫ്റ്റി ഓഫീസേഴ്സ്, ഞാനും സേഫ്റ്റി മേഖലയിലാണ് കുറച്ച് നാൾ അവിടെ പ്രവർത്തിച്ചത്. സേഫ്റ്റി ഓഫീസേഴ്സൊക്കെ അതീവ സുരക്ഷാ മേഖലയാണ് അവിടെ, അതീവ, അതും യു എസിൻ്റെ പട്ടാളം ഉൾപ്പെടെയുള്ള സുരക്ഷ അവിടെ ഒരുക്കിയിട്ടുണ്ട്.
അറബിക്കടലിൽ കപ്പൽ മുങ്ങിയിട്ട് ഏതാണ്ട് പതിനൊന്ന് ദിവസം കഴിഞ്ഞു. കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലയുടെ തീരപ്രദേശം അണിഞ്ഞ കണ്ടെയ്നറുകൾ ഏതാണ്ട് പതിനാറ്, പതിനെട്ട്, ഏതാണ്ട് ഇരുപതോളം കണ്ടെയ്നറുകൾ കൊല്ലം പോർട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. അതൊന്നും ഉപയോഗ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ അത് നശിച്ചിരിക്കുകയാണ്. ആ കണ്ടെയ്നറും ആ കണ്ടെയ്നറിനകത്ത് വന്ന തുണികളും പഞ്ഞികളും ഒക്കെ ഓട്ടോളം എല്ലാം ഇവിടെ പോർട്ടിൽ കൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. പക്ഷേ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ അന്ന് ഇവിടെ ഒരു കണ്ടെയ്നറിൽ കെമിക്കലായിട്ടുള്ള കുവൈറ്റ് കമ്പനി ഉള്ള ഒരു കുറച്ച് കെമിക്കൽ ഒരു കണ്ടെയ്നർ ഇവിടുന്ന് ഏതാണ്ട് പത്ത് നാൽപ്പത് ടണ്ണോളം ഉള്ളത് കയറ്റി വിട്ടിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഗോഡൗണിലെടുത്ത് സൂക്ഷിച്ചിരിക്കുക. എങ്കിലും മൊത്തം പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്തില്ല. അതിൻ്റെ ഭാഗങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. പക്ഷേ ഈ കഴിഞ്ഞ ഏതാണ്ട് ഈ കുവൈറ്റിൽ ഇതേ കമ്പനിയിൽ ജോലി ചെയ്ത ഒരു മലയാളി, കൊല്ലത്തുള്ള ഒരു യുവാവ് ഏതാനും വർഷം അവിടെ ജോലി ചെയ്താണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇത് നമുക്ക് ഉപദ്രവകാരിയാണ് കാര്യം എന്ന് വെച്ചാൽ കേന്ദ്രത്തിലെ കസ്റ്റംസ് തൊട്ടടുത്ത ദിവസം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ഈ കണ്ടെയ്നറിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉള്ളതെന്ന് വ്യക്തമായ തെളിവ് സഹിതം കൊടുത്തിട്ടും അത് ഇന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് അത് ദുരന്ത നിവാരണ അതോറിറ്റിയോ സർക്കാരോ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇത്തരത്തിലൊരു കെമിക്കൽ എന്തായാലും കണ്ടെയ്നറിൽ വരികയും കടലിൽ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ അതിനെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യം അദ്ദേഹം നമ്മളോട് പറയുന്നത് കേൾക്കാം. താങ്കൾ ഈ കുവൈറ്റ് ഈ കമ്പനി ജോലി ചെയ്തതാണോ?
അതെ അതെ, ഞാൻ ഈ ഇതേ കമ്പനിയിൽ ജോലി ചെയ്തിട്ടുണ്ട്.
ആ, അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിൽ നിരവധി ബാഗുകളിവിടെ ഈ ബാഗിലെല്ലാം ഇപ്പോൾ ആ എംബ്ലം ഇക്വേറ്റ് എന്നാണ് എംബ്ലം അവർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്വേറ്റ് എന്ന് പറയുന്നത് കുവൈറ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു പെട്രോ കെമിക്കൽ കമ്പനിയാണ്. അത് യു എസ് കമ്പനിയാണ്, കുവൈറ്റ് കമ്പനിയല്ല. പക്ഷേ അതിൻ്റെ ആസ്ഥാനവും അതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും എല്ലാം കുവൈറ്റിലാണ്. ഇക്വേറ്റ് പെട്രോ കെമിക്കൽ കമ്പനി എന്നാണ് കമ്പനിയുടെ പേര്. നമുക്കറിയാം, സാധാരണ രീതിയിൽ ഒരു ഓയിൽ റിഫൈനറി കണക്കല്ല. ഓയിൽ റിഫൈനറി എന്ന് പറയുമ്പോൾ അത് അവിടെ ക്രൂഡ് ഓയിലിൽ നിന്ന് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അതായത് പെട്രോള്, ഡീസൽ, അനുബന്ധ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനി കമ്പനികളാണ് ഈ റിഫൈനറികൾ. പക്ഷേ ഇത് ഈ ഇക്വേറ്റ് എന്ന് പറയുന്നത് ഈ പെട്രോളിയത്തിൽ നിന്ന് കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്ന, പ്രധാനമായിട്ടും അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കെമിക്കൽ എന്ന് പറയുന്നത് എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന ഒരു രാസനാമത്തിലുള്ള ഒരു കെമിക്കലാണ് എത്തിലീൻ ഗ്ലൈക്കോൾ. അത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ടെക്സ്റ്റൈൽ മേഖലയിലാണ്. ടെക്സ്റ്റൈൽ മേഖലയിൽ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഈ പ്രിൻ്ററിൻ്റെ ഇങ്കുണ്ടാക്കാൻ, അതുപോലെ നമ്മളെ ഷൂ പോളിഷ്, ഇതൊക്കെ നിർമ്മിച്ചെടുക്കാൻ വേണ്ടിയാണ് ഈ എത്തിലീൻ ഗ്ലൈക്കോൾ എന്ന് പറയുന്ന കെമിക്കൽ ഈ ഇക്വേറ്റിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ മറ്റൊരു കെമിക്കൽ എന്ന് പറയുന്നത് പോളി എത്തിലീനാണ്. പോളി എത്തിലീൻ അത് ഈ പാക്കിങ് സംബന്ധമായിട്ടുള്ള പ്രോഡക്റ്റുകളൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കലാണ് ഈ പോളി എത്തിലീൻ എന്ന് പറയുന്നത്. അതുപോലെ നമുക്കറിയാം, ഇപ്പോൾ ഈ നമ്മളെ വീടുകളിലൊക്കെ തന്നെ മട്ടുപ്പാവ് കൃഷിയൊക്കെ ഉണ്ട്. കൃഷി പൂന്തോട്ടങ്ങളിലൊക്കെ മേളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഈ റൂഫുകൾ മേളി അവർ മനോഹരമാക്കി റൂഫുകൾ, ആ റൂഫുകൾ നിർമ്മിക്കാനും ഒക്കെയാണ് ഈ പോളി എത്തിലീൻ എന്ന് പറയുന്ന കെമിക്കൽ. അതിൻ്റെ ചുരുക്കനാമം എന്ന് പറഞ്ഞാൽ പി ഇ എന്നാണ് ഈ പോളി എത്തിലീൻ നിർമ്മിക്കുന്നത്. അപ്പോൾ എനിക്കറിയാൻ സാധിച്ചത്, ഞാൻ കുറച്ച് വർഷം അവിടെ പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായിട്ടും കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കമ്പനിയാണ്. അതീവ സുരക്ഷയിൽ, അതായത് അമേരിക്കൻ പോലീസിൻ്റെ വരെ സുരക്ഷാ വലയമുള്ള വലിയൊരു ഒരു വളരെ സുരക്ഷയിൽ പോകുന്ന ഒരു കമ്പനിയാണ് ഇക്വേറ്റ് എന്ന് പറയുന്ന ഈ പെട്രോ കെമിക്കൽ കമ്പനി. എനിക്കറിയാൻ സാധിച്ചത്, കുവൈറ്റ് പൊതുവേ നമുക്കറിയാം അറബ് രാജ്യങ്ങളിൽ ചെറിയൊരു രാജ്യമാണ്. പക്ഷേ ഈ ഇക്വേറ്റ് എന്ന് പറയുന്ന പെട്രോൾ കെമിക്കൽ കെമിക്കൽ കമ്പനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അവിടെ വാതക ചോർച്ചയോ ഇത്തരക്ക് ഇത്തരത്തിലുള്ള കെമിക്കൽ ചോർച്ചയോ വല്ലതും വന്നാൽ ആ കുവൈറ്റ് പോലും, ആ രാജ്യം പോലും കാണില്ല എന്നുള്ളൊരവസ്ഥയിൽ ഞാൻ കേട്ടതുകൊണ്ട് എനിക്ക് അങ്ങനെ അവിടുത്തെ ജോലിക്കാരും സേഫ്റ്റി ഓഫീസേഴ്സ്, ഞാനും സേഫ്റ്റി മേഖലയിലാണ് കുറച്ച് നാൾ അവിടെ പ്രവർത്തിച്ചത്. സേഫ്റ്റി ഓഫീസേഴ്സൊക്കെ അതീവ സുരക്ഷാ മേഖലയാണ് അവിടെ, അതീവ, അതും യു എസിൻ്റെ പട്ടാളം ഉൾപ്പെടെയുള്ള സുരക്ഷ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇപ്പോൾ തന്നെ ഈ ബാഗിൽ എഴുതിയേക്കുന്നത് ഞാൻ ഈ പറഞ്ഞ കെമിക്കൽ തന്നെ പോളി എത്തിലീനാണിത്. ഇവിടെ വന്നിരിക്കുന്നത് പോളി എത്തിലീനാണ്. ഇതുപോലുള്ള ഞാൻ പറഞ്ഞ പോലെ ഈ പാക്കിംഗ് ബാഗുകൾ, ഇത്തരത്തിലുള്ള റൂഫുകൾ, അങ്ങനെയൊക്കെ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പോളി എത്തിലീൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥമാണിത്. അപ്പോൾ ഇത് എന്തിനു വേണ്ടി വന്നു, അതൊക്കെ ഇവിടുത്തെ സർക്കാർ സംവിധാനമാണ് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്. എന്താണ് ഇത്? എന്തെങ്കിലും ഈ കടലിൽ ജലത്തിൽ കലർന്നാൽ മത്സ്യ മത്സ്യസമ്പത്തിന് എന്തെങ്കിലും ദോഷം വരുമോ? ഇവിടെ മത്സ്യബന്ധനം നടത്താൻ സാധിക്കുമോ? ആ മത്സ്യം കഴിക്കാൻ സാധിക്കുമോ? ആ മത്സ്യം കഴിച്ചാൽ ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്നൊക്കെ ഇവിടെ സംവിധാനങ്ങളുണ്ട്. ഇതിപ്പം തന്നെ അറിയാൻ സാധിച്ചത് ഈ കുറേയധികം കുറേ ബാഗുകൾ, ഇത് കുറേ ബാഗുകൾ ഇത് കസ്റ്റംസിൻ്റെ കസ്റ്റഡിയിലുണ്ട് എന്നാണ്. പക്ഷേ അതിൻ്റെ രാസപരിശോധനയൊക്കെ നടത്തേണ്ട ഉത്തരവാദിത്വം, അതിന് അനുബന്ധമായ ടെസ്റ്റുകൾ നടത്തി ജനങ്ങളിൽ, ഇപ്പോൾ തന്നെ ഞാനിത് അവിടെ വർക്ക് ചെയ്തുകൊണ്ടാണ് എനിക്കറിയാൻ സാധിക്കുന്നത്. നമ്മൾ ഒരിക്കലും ജനങ്ങളിൽ ഭീതി ഉണ്ടാക്കരുത്, ആശങ്ക ഉണ്ടാക്കരുത്. പക്ഷേ ഇത് എന്താണ് ഇത് ഈ പോളി എത്തിലീൻ എന്ന് പറയുന്നത്? അത് ടെസ്റ്റ് നടത്തുമ്പോൾ അറിയാൻ സാധിക്കും. ഇത് ജലത്തിൽ കലർന്നാൽ എന്തെങ്കിലും ദോഷങ്ങൾ ഉണ്ടാകുന്ന ഒരു രാസപദാർത്ഥമാണോ ഇത് എന്ന് ടെസ്റ്റുകൾ നടത്തി ജനങ്ങളുടെ ഭീതിയും ആശങ്കയും ഒക്കെ അകറ്റേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. അത് കേന്ദ്ര സർക്കാരായാലും കേരള സർക്കാരായാലും ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ പ്രവർത്തിച്ച, ജോലി ചെയ്ത ഒരു സേഫ്റ്റി മേഖലയിൽ ഇത്തരത്തിൽ ജോലി ചെയ്ത ഒരാൾ എന്ന ആളായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ആധികാരികമായിട്ട് ഈ ഒരു പോളി എത്തിലീനാണ്, ഇതിൻ്റെ ഉപയോഗം എന്തൊക്കെയാണ്, അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ എത്തിലീൻ ഗ്ലൈക്കോൾ അതും ഇത്തരത്തിലുള്ള രാസപദാർത്ഥമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ജനങ്ങളിൽ ഭീതിയും ആശങ്കയും ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം ഈ സംവിധാനങ്ങൾക്കുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കൊല്ലം സ്വദേശിയായ പ്രതീഷാണ് നമ്മളോടൊപ്പം സംസാരിച്ചത്. വളരെ വർഷക്കാലം കുവൈറ്റിൽ ജോലി ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് കിട്ടിയ അറിവും കാര്യങ്ങളുമാണ് നമ്മളോടൊപ്പം പങ്കു പങ്കുവച്ചത്. പക്ഷേ ഇത്തരത്തിൽ അലക്ഷ്യമായിട്ട് ഇപ്പോഴും പോർട്ടിൻ്റെ ഈ പൂർണ്ണമായിട്ടും രണ്ട് മൂന്ന് ചാക്ക് ഇപ്പോഴും ഇവിടെ കിടക്കുകയാണ്. അലക്ഷ്യമായിട്ട് അത് വൃത്തിയായിട്ട് പോർട്ടിൽ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ എത്തിക്കട്ടെ. അതിന് വേണ്ടുന്ന സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്ക് കിട്ടിയ അറിവുകൾ എന്താണ് ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ആശങ്കകൾ, ആ കണ്ടെയ്നറിൽ വന്ന പൂർണ്ണമായ കാര്യങ്ങൾ വ്യക്തമായിട്ട് ജനങ്ങളോട് വെളിപ്പെടുത്തിക്കൊണ്ട് ആശങ്കകൾ മാറ്റിക്കൊണ്ട് മത്സ്യം കഴിക്കുന്നതിനോ അല്ലെങ്കിൽ കടലിൽ പോകുന്നതിനോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ആ വന്ന കാര്യങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് സംസ്ഥാന സർക്കാർ കേരളത്തിലെ ജനങ്ങളോട് വെളിപ്പെടുത്തണമേ എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ, മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും നമ്മളോട് പറയുന്നത്. കർമ്മ ന്യൂസിന് വേണ്ടി രാംഭദ്രൻ, കൊല്ലം.